ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാനൊരു അടിപൊളി സിനിമയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും, മലയാളികൾക്ക് ഏറ്റവും അഭിമാനമുള്ളൊരു സിനിമ കൂടിയാണത്. ലോക ചരിത്രത്തിന് ഇത്രയും നല്ലൊരു ആ ഒരു റിയലിസ്റ്റിക് മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും കഥയിലേക്ക് കടക്കാം. ഉഗാണ്ടയിലെ കബാലിയിൽ കാട്വയിലെ ചേരികളിൽ നിന്നുള്ള ഒരു ചെസ് പ്രതിഭയെ എന്ന നിലയിൽ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് ഉയർന്ന ഫിയോണ മുതേസി എന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ള ശക്തമായ യഥാർത്ഥ ജീവിത കഥയാണ് കാട്വേ രാജ്ഞി. ടിം ക്ലോത്തേഴ്സ് എഴുതിയ The Queen of Katwe, a story of life, chess, one extraordinary girl's dreams dream of becoming a grand master എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കഥ. പിന്നീട് ഇത് നിരൂപക പ്രശംസ നേടിയ രണ്ടായിരത്തി പതിനാറിലെ ഡിസ്നി ചിത്രമായി രൂപാന്തരപ്പെട്ടു. ഇതിൻ്റെ ഒരു കഥ, ഒരു ഷോർട്ട് സ്റ്റോറി പറയുകയാണെങ്കിൽ, ഉഗാണ്ടയിലെ ഏറ്റവും വലിയ ചേരികളിലൊന്നായ കാട്വയിലെ കടുത്ത ദാരിദ്ര്യത്തിലാണ് ഫിയോണ മുറ്റേസി വളർന്നത്. അവളുടെ ജീവിതം കഷ്ടപ്പാടുകളാൽ അടയാളപ്പെടുത്തി. അവളും അവളുടെ കുടുംബവും മതിയായ ഭക്ഷണം കണ്ടെത്താൻ പാടുപെട്ടു. വിദ്യാഭ്യാസത്തിനുള്ള പ്രവേശനം പരിമിതമായിരുന്നു. അവളുടെ പിതാവ് മരിച്ചതിനു ശേഷം അവളുടെ അമ്മ ഹാരിയറ്റ് നക്കു തന്റെ മകൾക്കായി അശീക്ഷണം പ്രയത്നിച്ചു. ഒൻപതാം വയസ്സിൽ ഫിയോണ മിഷണറി സ്പോർട്സ് ഔട്ട്റീച്ച് വർക്കുമായി റോബർട്ട് കാറ്റർഡേ നടത്തുന്ന ഒരു ചെസ് പ്രോഗ്രാം കണ്ടെത്തി. കാത്ബയിലെ കുട്ടികൾ കുട്ടികളെ ജീവിത നൈപുണ്യങ്ങൾ പഠിപ്പിക്കാൻ റോബർട്ട് ചെസ് ഉപയോഗിച്ചു. അക്കാലത്ത് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നെങ്കിലും ഫിയോണയ്ക്ക് ഒരു പുതിയ പ്രതീക്ഷയും ലക്ഷ്യബോധവും പ്രദാനം ചെയ്ത ചെസ്സിൽ അസാധാരണമായ ഒരു കഴിവ് അതിവേഗം വികസിച്ചു. ഫിയോണ തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തിയതോടെ പ്രാദേശിക ടൂർണമെന്റുകളിൽ മത്സരിക്കാൻ തുടങ്ങി. അന്തർദേശീയ മത്സരങ്ങളിൽ വിജയത്തിന് ശേഷം ഒടുവിൽ വുമൺ കാൻഡിഡേറ്റ് മാസ്റ്റർ എന്ന പദവി നേടി. ചെസ് ഫിയോണയുടെ ഫിയോണയുടെയും ഒരു കളി മാത്രമല്ല, അവളുടെ പരി പരിസ്ഥിതിയുടെ പരിമിതികൾക്കപ്പുറമുള്ള ഒരു ഭാവി സങ്കല്പിക്കാനുള്ള ഒരു മാർഗമായി മാറി. പ്രധാന തീമുകൾ: പ്രയാസകരമായ സാഹചര്യങ്ങളെ മറികടക്കാൻ ആവശ്യമായ ദൃഢ ദൃഢതയും നിശ്ചയദാർഢ്യവും ഫിയോണയുടെ യാത്ര ഉയർത്തിക്കാട്ടുന്നു. മെന്റർഷിപ്പ്: റോബർട്ട് കാറ്റൻഡയുടെ മാർഗനിർദ്ദേശവും അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളുടെ അചഞ്ചലമായ വിശ്വാസവും അവരുടെ വിജയത്തിന് നിർണായക പങ്ക് വഹിക്കുന്നു. അവസരത്തിന്റെ ശക്തി: ഒരൊറ്റ അവസരത്തിന് ശേഷം ഒരാളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് കഥ അടിവരയിടുന്നു. പ്രത്യേകിച്ചും കഠിനാധ്വാനവും കഴിവും ജോഡിയാകുമ്പോൾ. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് മീര നായരാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സിനിമ ശരിക്കും നമുക്ക് ഈ ക്യാമറ എൻ്റെ ഒരു ചിന്തയിൽ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി ആ സിനിമ കാണാൻ നമുക്ക് മനസ്സിലാക്കാം, ഇതൊരു ശരിക്കൊരു ലൈവായിട്ട് നടക്കുന്നൊരു എന്താ പറയുക ഇവന്റ് പോലെ നമുക്ക് തോന്നും. അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഈ ഫോട്ടോയിലൊക്കെ വരച്ചിടില്ലേ, നല്ല നല്ല പിക്ചറിലൊക്കെ വരച്ചിടുന്ന കുഞ്ഞു ഗ്രാമങ്ങളും അവിടുത്തെ കുറച്ച് മനുഷ്യരും അങ്ങനെ കാണില്ലേ, അതേ ഒരു വ്യൂ ആണ്. കാരണം അത്രമാത്രം ഭംഗിയോടുകൂടിയാണ് ഈ സിനിമ എന്താ പറയുക എടുത്തു വെച്ചിരിക്കുന്നത്. മീര നായർ പറഞ്ഞ ആ ഒരു ഡയറക്ടർ ഒരു മലയാളിയാണ്. പക്ഷെ അദ്ദേഹം അമേരിക്കൻ ബോൺ ഫിലിം മേക്കറാണ്. അതുകൊണ്ട് തന്നെ അതും ഒക്കെ ഒരു എന്താ പറയുക, ഈ സിനിമയുടെ നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് ഓരോ ജീവിത സാഹചര്യവും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അവരുടെ അതെല്ലാം തന്നെ നമുക്ക് ഭയങ്കര കണക്റ്റായി പോകുന്ന സിനിമ കൂടിയാണ്. ഇതിന്റെ ആ ഒരു ആ ചേരിയും പിന്നെ അതിന്റെ ഈ കുഞ്ഞിന്റെ ഈ നായികയായിട്ടുള്ളവരുടെ അമ്മ അമ്മയുടെ റോൾ അതൊക്കെ ഭയങ്കര എന്താ പറയുക ഒരു എന്തോ ഭയങ്കര ഫീൽ തരുന്ന. കാരണം അവര് എത്ര തന്നെ ഇല്ലായ്മയിലായാലും അവരുടെ ആ ഒരു അഭിമാനവും അവരുടെ ആ ഒരു അന്തസ്സും അതൊക്കെ നിലപ്പൊള നിലനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനം ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര. പിന്നെ ഒരു മകളോടുള്ള പെൺകുട്ടിയായിട്ടുള്ള മകളോടുള്ള കെയർ എങ്ങനെയാണ് വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിന്റെ വേറെ എടുത്തു പറയേണ്ട ഒരു പെർഫോമറായിട്ട് എനിക്ക് തോന്നി ഇതിന്റെ കോച്ച് വരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെ എടുത്തു പറയേണ്ട, ഒരു രക്ഷയില്ലാത്ത. പിന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു റോളൊക്കെ ചെയ്യാൻ പറ്റുള്ള കുറേ കുറേ എന്താ ചെസ് പ്ലേയേഴ്സ് വരുന്നുണ്ട്. അവരും തന്നെ വളരെ എന്താ പറയുക ഒരു എക്സ്ട്രാ ഓർഡിനറി ടാലന്റഡ് പീപ്പിൾസ് ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കും. അതേപോലുള്ള ഒരു എക്സ്പ്രഷൻസും അവരുടെ എന്താ പറയുക അഭിനയങ്ങളാണ് ഈ സിനിമ മൊത്തം നമുക്ക് കാണുന്നത്. പക്ഷേ ഈ സിനിമ കാണാതിടത്തോളം കാലം നമുക്ക് ഭയങ്കര നഷ്ടമായിട്ട് എനിക്ക് തോന്നിപ്പോയി. ഈ സിനിമ നിങ്ങൾ എന്തായാലും കാണാൻ ശ്രമിക്കുക. വളരെയധികം വ്യത്യസ്തമായൊരു ജോണറിലുള്ള സിനിമയാണ്. അതോടൊപ്പം തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഇതിന്റെ കഥ പറച്ചിൽ, ആ ഒരു എന്താ പറയുക ഒരു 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 ചിത്രം വരച്ചിടുന്ന പോലെയാണ് ഈ സിനിമയുടെ ആ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ എന്താ പറയുക ഒരു ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു ഒതി ഒഴുകിപ്പോയില്ലേ ഒരു നദി എന്ന് പറഞ്ഞ പോലെ ഒരു തുടക്കം പോലും മെല്ലെ പതിയെ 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 ഒഴുകി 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 അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും. അതേപോലെയാണ് ഈ സിനിമ പതിയെ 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 ഒഴുകി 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 ആ ഒഴുകുന്നിടത്തിൽ തന്നെ ഇവരുടെ ഓരോ കഷ്ടങ്ങളും നഷ്ടങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഈ സിനിമ കാണിച്ചിട്ടുണ്ട്. ഒക്കെ ഭയങ്കര രസമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ ഒന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ സിനിമ ഒരിക്കലും തന്നെ നഷ്ടം ഉണ്ടാക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. Okay okay thank you, bye, see you.